ചേട്ടാ, thiruvananthapuram നഗരത്തിലെ ചാക്ക റെയിൽവേ പുറമ്പോക്ക് കോളനിയിലെ ഒരു നാടോടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചൊരു കേസിലെ പ്രതി ഹസൻകുട്ടി, ഇയാൾ കഴിഞ്ഞ ദിവസം ഈ കേസിൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ഇന്നലെ 67 വർഷം കഠിന തടവിന് കോടതി ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു അടുത്ത കാലത്തായി ഇത്രയധികം കാലയളവിലേക്ക് ജയിൽ ശിക്ഷ വിധിക്കുന്നത് അപൂർവമാണ്. എന്തൊക്കെയാണ് ആ കേസിൻ്റെ?
ഇതിൻ്റെ കഥ തുടങ്ങുന്നത് ആലുവയിൽ നിന്നാണ്. ആലുവയിൽ ഒരു സ്ഥാപനത്തിൽ, ഒരു ഹോട്ടലിൽ ഒരു ജീവനക്കാരനെത്തുന്നു. അയാൾ വർക്കല ഇടവ സ്വദേശിയാണ്. കബീർ എന്നാണ് അയാളുടെ പേര്. അപ്പോൾ ഈ കബീറിന് പെട്ടെന്നൊരു ദിവസമാണ് അവിടെ എത്തുന്നത്. ഈ ഹോട്ടലുകളാവുമ്പോഴത്തേക്ക് പെട്ടെന്ന് ജോലി കൊടുക്കും. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റർമാരെ കിട്ടാൻ വലിയ പാടാണ്. ഇപ്പോൾ ഒരു വെയിറ്റർ പോവുകയാണെങ്കിൽ ആ വെയിറ്റർ നാട്ടിലേക്ക് പോകുന്നു, തിരിച്ചിപ്പോൾ ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നു, അവിടെ ഏതെങ്കിലും ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയോ മറ്റോ ചെയ്യുക, അല്ലെങ്കിൽ അത് ഹോട്ടൽ കൊള്ളാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിന് ഇൻ്റർവ്യൂ ഒന്നുമില്ലല്ലോ, അവിടെ പോയി ചോദിച്ചാൽ അവർ ജോലി കൊടുക്കും.
ഒരു പകരക്കാരനെ കണ്ടെത്താൻ ഇച്ചിരി പാടാണ്.
കാര്യം ആ തന്നെ പാചകക്കാരനെ നല്ലൊരു വെയിറ്ററെ കണ്ടെത്താൻ ഭയങ്കര പാടാണ്.
പകരക്കാരൻ.
ഒരു പകരക്കാരനെ കണ്ടെത്തുക, അല്ലെങ്കിൽ ഒരു പാചകക്കാരനും അതുപോലെ തന്നെ നല്ലൊരു പാചകക്കാരനെ കിട്ടുക എന്നുള്ള, പാചകക്കാരനാകുമ്പോൾ അവർ ഒന്നുകൂടി ശ്രദ്ധിക്കും. ഈ പിന്നെ ഇങ്ങനെയുള്ള ആളുകളെ കിട്ടാൻ പാടായതുകൊണ്ട് ഹോട്ടലുകാർ, ഇടത്തരം ഹോട്ടലുകാർ പെട്ടെന്ന് ജോലി കൊടുക്കും. അങ്ങനെ എത്തുന്ന ഇയാൾ ആലുവയിൽ ജോലി മേടിക്കുന്നു. ഇയാൾ എവിടെ നിന്ന് വന്നു? അതാണൊരു വലിയ ചോദ്യം. ഇയാൾ വരുന്നത് ചടയമംഗലം പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയാണ് ഇയാൾ ജില്ലാ ജയിൽ കൊല്ലത്ത് നിന്നും നേരെ ഒരു കവറും പിടിച്ച് ഈ ആലുവയിലേക്ക് ട്രെയിൻ കയറിയത്, കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും. അപ്പോൾ അങ്ങനെ ചെന്ന ആൾക്കാണ് അവിടെ ജോലി കൊടുത്തത്. അങ്ങനെ കുറച്ച് ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയ ശമ്പളവുമായി ഈ കബീർ, കബീർ എന്ന് പറഞ്ഞാൽ അബു എന്നും വിളിക്കും, കബീർ എന്നും വിളിക്കും ഈ ഹസൻകുട്ടിയെ. ഹസൻകുട്ടി എന്നുള്ള പേര് വളരെ അപരിചിതമാണ് പലർക്കും. ഒന്നീ അബു അല്ലേ കബീർ. ഇയാൾ അവിടെ നിന്നും ഇറങ്ങി കിട്ടിയ പൈസയുമായി പല പല സ്റ്റേഷനുകളിൽ ട്രെയിനിൽ നിന്ന് ഇറങ്ങി പല പല സ്റ്റേഷനുകളിൽ ഇറങ്ങി പല പല മദ്യശാലകളിൽ നിന്നും മദ്യപിച്ച് ഇയാൾ വർക്കലയിലാണ് ഇയാൾക്ക് പോകേണ്ടത്. പക്ഷേ ഇയാൾ കൊല്ലമെത്തിയപ്പോഴേക്കും ഉറങ്ങിപ്പോയി, മദ്യത്തിൻ്റെ ലഹരിയിൽ ഉറങ്ങിപ്പോയി. ആ വാഹനം, ആ ട്രെയിൻ പിന്നെ നിർത്തിയത് ഇയാൾ ഉണർന്നപ്പോൾ ചെന്ന് നിന്നത് പേട്ട റെയിൽവേ സ്റ്റേഷനിലാണ്. ഇയാൾ അവിടെ നിന്നും പേട്ട റെയിൽവേ സ്റ്റേഷനിൽ അർദ്ധരാത്രിയിൽ ഇറങ്ങുന്നു. അവിടെ നിന്നും ഇയാൾ ചാക്കയ്ക്ക് നടന്നു പോകുന്നു, ചാക്കയിലേക്ക് നടന്നു പോവുകയാണ്. അങ്ങനെ ചാക്കയിലേക്ക് നടന്നു പോകുന്ന സമയത്ത് ഇയാൾ അവിടെ ആ ചാക്കയിലെ ബ്രഹ്മോസ് എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ടല്ലോ, ഇതിനടുത്ത് ഈ ടെൻറ്റ് കെട്ടിയ നാടോടി കുടുംബത്തെ കാണുന്നു. ടെൻറ്റ് കെട്ടി താമസിക്കുന്ന നാടോടി കുടുംബം, റെയിൽവേ പുറമ്പോക്കാണ് അവിടെ അപ്പുറത്ത്.
റെയിൽവേ പുറമ്പോക്കാണ്,
അപ്പോൾ അവിടെ താമസിക്കുകയാണ് ഇവർ. കുറേ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇവരെന്ന് നമ്മൾ ചില സമയത്ത് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്ന് വന്നു ചോദിച്ചാൽ ഇവർ ഒറീസ എന്ന് പറയും, ചിലപ്പോൾ ഹൈദരാബാദാണെന്ന് പറയും, ചിലപ്പോൾ ബീഹാറാണെന്ന് പറയും. അവർ കൃത്യമായൊരു സ്ഥലം അവർക്കുമില്ല. അവരിങ്ങനെ കറങ്ങി മാറിക്കൊണ്ടേയിരിക്കുന്ന.
മാറിക്കൊണ്ടിരിക്കും ഓരോ സ്ഥലങ്ങളിലേക്ക്.
അതെ, പോലീസ് FIR register ചെയ്തപ്പോൾ ഈ മാതാപിതാക്കളുടെ സ്ഥലം രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ബീഹാർ എന്നായിരുന്നു. ഒടുവിൽ ആധാർ കാർഡും കാര്യങ്ങളും കേസിന് ആവശ്യമായി വന്നപ്പോൾ ഇത് ഹൈദരാബാദായിട്ട് മാറി, ചേഞ്ച് ചെയ്യേണ്ടി വന്നു. കാരണം ആധാർ പ്രകാരം ഹൈദരാബാദിലെ അഡ്രസ്സാണ് ഇവർക്കുള്ളത്.
ഹൈദരാബാദിലെ അഡ്രസ്സിലാണ് ഇവർ ആധാർ.
അപ്പോൾ അങ്ങനെ ഇവർ താമസിക്കുന്നു. അപ്പോൾ ഇയാളവിടെ നടന്നു വരുന്ന സമയത്ത് ഇയാളുടെ ശ്രദ്ധയിൽ ഈ കുട്ടിയെ പെട്ടു. അപ്പോൾ ഇവരവിടെ ഒരു വിളക്ക് കത്തിച്ച് അവിടെ ഇരിക്കുകയാണ്. ഇയാൾ കുട്ടിയെ പെട്ടതോടുകൂടി ഇയാൾ അവിടെ നിന്നും ഈ ചുറ്റിത്തിരിഞ്ഞ് കളിക്കാൻ തുടങ്ങി. ഇയാൾക്ക് എങ്ങനെയും ഈ കുട്ടിയെ കൈക്കലാക്കണം. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു സ്ഥിരം ഇത്തരത്തിൽ കുട്ടികളെ കാണുമ്പോൾ വൈകൃതമുള്ള ആളാണ്.
കുറ്റകൃത്യം ആളാണ്
അതിന് കാരണമായി പറയാൻ ഇയാൾ വർക്കലയിൽ നേരത്തെ തന്നെ ഒരു 11 വയസ്സുകാരിയെ ഉപദ്രവിച്ച പോക്സോ കേസിലെ പ്രതിയാണ്. അതിലും ഇയാൾ ജാമ്യത്തിലാണ്. വിവിധ കേസുകളിലായിട്ട് 3.5 വർഷം ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചിട്ടുണ്ട്.
thiruvananthapuram, കൊല്ലം ജില്ലകളിലായിട്ടാണ് ഇയാളിത് അനുഭവിച്ചത്. ഇയാളുടെ സ്ഥിരം മേഖല എന്ന് പറയുന്നത് ഈ ശുചിമുറികളുണ്ടല്ലോ, പൊതു ശുചിമുറികൾ, ഈ ബീച്ചിൻ്റെ ഏരിയ, ഇതൊക്കെയാണ് ഇയാളുടെ താവളം. അങ്ങനെ സ്ഥിരമായിട്ട് അഡ്രസ്സുമില്ല ഇയാൾക്ക്. ഇങ്ങനെ ഇയാൾ ചുറ്റിത്തിരിഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ ഈ മാതാപിതാക്കൾ ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് ഇത് ഫെബ്രുവരി 18, ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഫെബ്രുവരി 19 അർദ്ധരാത്രി കടന്നു പോയിരിക്കുന്നു, പുലർച്ചെയായി.
പുലർച്ചെയായി.
ഇയാൾ ഈ കുട്ടിയെയും എടുത്ത് റെയിൽവേ പുറമ്പോക്കിലേക്ക് കൊണ്ടുപോയി. ഇതിന് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇയാൾ കരയാതിരിക്കാൻ ഇതിൻ്റെ വായിലൊരു മിഠായി വച്ചു കൊടുത്തു. ഇത് കരഞ്ഞപ്പോൾ ഇതിൻ്റെ വാ പൊത്തിപ്പിടിച്ചു. ഇതിന് ശേഷമാണ് ഇതിനെ കൊണ്ടുപോയി ഇയാൾ ഉപദ്രവിച്ചത്. ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഉപദ്രവിച്ചു. ഇതിൻ്റെ അന്നത്തെ പ്രായമെന്ന് പറയുന്നത് 18 മാസം. 18 മാസം മാത്രമാണ് പ്രായം. അന്നത് കേസിൻ്റെ രേഖകൾ പരിശോധിച്ചാൽ നമുക്കറിയാം 2 വയസ്സെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, 18 മാസമേ ഉള്ളൂ അതിന് പ്രായം. ഇതിനെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ച ശേഷം അപ്പോൾ ഇതിൻ്റെ കുഞ്ഞിന് അനക്കമില്ലാണ്ടായി. അനക്കമില്ലാണ്ടായപ്പോൾ ഇയാൾ കരുതി കുഞ്ഞ് മരണപ്പെട്ടു എന്ന് കരുതി. അപ്പോൾ ഈ മരണപ്പെട്ടു എന്ന് കഴിഞ്ഞ് മനസ്സിലായപ്പോൾ ഇയാൾ കുഞ്ഞിനെ എടുത്ത് ഓടയിലേക്ക് കളഞ്ഞു. ഓടയിലേക്ക് എറിഞ്ഞ ശേഷം ഇയാൾ അവിടെ നിന്നും കടന്നുപോയി. കടന്നുപോയ ശേഷം ഇയാൾ നേരെ പോകുന്നത് പളനിയിലേക്കാണ്.
പളനിയിൽ കുറേ ദിവസം ചെറ്റിത്തിരിഞ്ഞ അയാൾ അവിടെ മൊട്ടയടി തല മുണ്ടനം ചെയ്തു, രൂപമാറ്റം വരുത്തി.
രൂപമാറ്റം വരുത്തി.
ഇവിടെ പോലീസ് 19-ാം തീയതി പകൽ മൊത്തം തിരഞ്ഞു ഈ കുഞ്ഞിനെ. അച്ഛനാണ് അറിയുന്നത്, ഇത് ഈ കുട്ടിയുടെ അച്ഛനാണ് അറിയുന്നത് ഈ കുട്ടി തൻ്റെ അടുക്കൽ അമ്മയുടെയും അരികിൽ ഇല്ല എന്നുള്ളത്. അങ്ങനെയാണ് K Sreejith, Pettah SHO ആണെന്ന്, പേട്ടയിലെ സബ് ഇൻസ്പെക്ടർ അല്ല CI. അപ്പോൾ K ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പെട്ടെന്ന് തന്നെ രൂപീകരിക്കുകയും പോലീസ് വ്യാപകമായി, പോലീസ് മാത്രമല്ല നാട്ടുകാരടക്കം തിരച്ചിൽ നടത്തി, കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തി.
ഒരു കുഞ്ഞിനെയാണ് കാണാതെ പോയത്.
എന്തിന് ദേശീയപാതയിൽ കൂടി കടന്നു പോകുന്ന വാഹനങ്ങളടക്കം നിർത്തി.
പരിശോധിച്ചു.
കാര്യം വാർത്തയിൽ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്, ഈ കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ ഈ മാധ്യമ സ്ഥാപനങ്ങളിലെ റിപ്പോർട്ടർക്കും ക്യാമറാമാനും റിപ്പോർട്ടിംഗ് നടക്കുമ്പോൾ ആ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട തിരക്കാണ്. ആ സമയത്ത് ഒരുപക്ഷെ ഈ വാഹനത്തിൻ്റെ സാരഥികൾക്ക് പ്രത്യേകിച്ച് പണിയുണ്ടാവില്ല. ഇവർ വരെ ഈ തിരച്ചിലിനിറങ്ങി തിരിച്ചു, പോലീസിനൊപ്പം നാട്ടുകാർക്കൊപ്പം. അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഓടയിൽ നിന്നും ഈ കുഞ്ഞിനെ കണ്ടെത്തുന്നത്. തുടർന്ന് പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിന് ട്രീറ്റ്മെൻറ്റ് നൽകുന്നു. പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ഈ കുഞ്ഞിന് രഹസ്യഭാഗത്ത് മുറിവുകളേറ്റിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നു. അത് പ്രാഥമികമായി ഇത് കാണുമ്പോൾ തന്നെ ഒരു റേപ്പ് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാവുമല്ലോ. അങ്ങനെയാണ് പെട്ടെന്ന് പോലീസ് ആദ്യം മാൻ മിസ്സിംഗ് കേസ്, പിന്നീട് അറ്റംപ്റ്റ് ടു മർഡർ, തട്ടിക്കൊണ്ടുപോകൽ, അതിനുശേഷം പ്രാഥമികമായ ഡോക്ടറുടെ ഇത് നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോക്സോ രജിസ്റ്റർ ചെയ്യപ്പെട്ടു.
പോക്സോ
പോക്സോയും രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പക്ഷേ പ്രതി ആരാണെന്ന് ആർക്കും അറിയില്ല. രാത്രിയിൽ നടന്ന സംഭവമാണ്, ക്രൈമാണ്.
ക്രൈമാണ്,
അങ്ങനെ വ്യാപകമായ തിരച്ചിൽ നടന്നപ്പോൾ പോലീസ് ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഈ ടീം ഈ കേസിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചു. ഒരു കുഞ്ഞിനോട് ഇത്തരത്തിൽ ഒരു ക്രൈം ചെയ്യണം എന്നുണ്ടെങ്കിൽ, അത് രാത്രിയിൽ ഉറങ്ങിക്കിടന്ന ഒരു കുഞ്ഞിനോട് മാതാപിതാക്കൾക്കിടയിൽ നിന്നും കൊണ്ടുപോയി ഇത് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ മാരകമായ ലഹരിക്ക് അടിമയായിരിക്കണം. അതുമാത്രമല്ല, ഇയാൾ നേരത്തെ ഇത്തരം ക്രൈമുകൾ ചെയ്യാൻ സാധ്യതയുള്ള ആളായിരിക്കണം.
ഉൾപ്പെട്ടിട്ടുണ്ടാകും ആളായിരിക്കും
അതായിരുന്നു പോലീസിൻ്റെ ഒരു കണ്ടെത്തൽ, തിരുവനന്തപുരം സിറ്റി പോലീസിൻ്റെ ഒരു കണ്ടെത്തൽ അതായിരുന്നു, അവരുടെ ഒരു നിരീക്ഷണം.
നിഗമനം.
അങ്ങനെ ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നും ഒരു CCTV ദൃശ്യം ലഭിച്ചു. ഒരാൾ നടന്നു പോകുന്നതാണ് ആ ദൃശ്യം. ആ ദൃശ്യത്തിന് പക്ഷേ കൂടുതൽ വ്യക്തതയില്ല.
പോലീസ് ഈ അനുമാനം വെച്ചുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലേക്കും ഈ ദൃശ്യം അയച്ചു കൊടുത്തു. അങ്ങനെ തിരുവനന്തപുരം പൂജപ്പുര, കൊല്ലം ജില്ലാ ജയില്, അതുപോലെ തന്നെ പത്തനംതിട്ട എല്ലാ ജയിലുകളിലും, സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലേക്കും, എന്തിന് അതെ കാസർഗോഡ് തുറന്ന ജയിൽ വരെ ഈ സാധനം ചെന്നു, ഈ വീഡിയോ എത്തി, കംപ്ലീറ്റ് അടുത്തേക്കും എത്തി.
ഈ സന്ദേശം കൈമാറി.
എല്ലാ ജയിൽ ഉദ്യോഗസ്ഥരും ഇത് പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെയിരിക്കെ കൊല്ലം ജില്ലാ ജയിലിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇത് ഹസൻകുട്ടിയാണ്,
ഇവിടെ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്,
ഇവിടെ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഇടവ സ്വദേശിയായിട്ടുള്ള ഹസൻകുട്ടിയാണോ എന്ന് തനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞു.
സംശയമുണ്ട്,
അങ്ങനെ ഹസൻകുട്ടിയുടെ ചിത്രങ്ങൾ പോലീസ് എടുത്തു, ജയിലിൽ നിന്നുള്ള ദൃശ്യങ്ങളെടുത്തു. ഹസൻകുട്ടി ജയിലിൽ നടക്കുന്നതും നിൽക്കുന്നതുമായിട്ടുള്ളൊക്കെ CCTV ദൃശ്യങ്ങളെടുത്ത് പരിശോധിച്ചപ്പോൾ ഈ CCTVക്കും ആ CCTV ദൃശ്യത്തിനും തമ്മിൽ നല്ല വ്യക്തത പോലീസിന് വന്നു.
വ്യക്തതയുണ്ട്,
പക്ഷേ പോലീസ് ഈ വിവരം പുറത്തുവിട്ടില്ല. പോലീസ് അനങ്ങാതിരുന്നു. പോലീസ് തിരുവനന്തപുരം, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിലെ പൊതു ശുചിമുറികൾ, ബീച്ച്, ഇയാൾ സ്ഥിരം പോകാറുള്ള സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ തിരഞ്ഞു. പോലീസ് ആലുവയിലൊക്കെ പോയി, ആലുവയിലെ സ്ഥാപനത്തിലൊക്കെ എത്തി. പക്ഷേ ഇയാൾക്ക് മൊബൈലൊന്നും അയാൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുമില്ല.
ഉപയോഗിക്കും.
അങ്ങനെയിരിക്കെ തന്നിലേക്കൊരു സംശയവും വരുന്നില്ല എന്ന് ഇയാൾക്ക് തോന്നി. അങ്ങനെ ഇയാൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയയാൾ അവിടെ നിന്നും ഒരു ബസ്സിൽ കയറി ചിന്നക്കടയിലേക്ക് വന്നു. കാര്യം തന്നെക്കുറിച്ച് സംശയമൊന്നുമില്ലല്ലോ. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇയാളെ പോലീസിൻ്റെ കണ്ണിൽ ഇയാൾ പെട്ടു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇയാൾ ഇറങ്ങി ഇയാൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ ഒരു കാര്യം. പോലീസ് ഇയാളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. മഫ്തിയിൽ ഷാഡോ ഉണ്ടായിരുന്നു.
ഷാഡോ.
അങ്ങനെ പോലീസ് ഇയാളെ ചിന്നക്കടയിൽ വെച്ച് പിടികൂടി. ഇതിനുശേഷം ചോദ്യം ചെയ്തപ്പോൾ പോലീസിനോട് ഇയാൾ പറഞ്ഞത് താൻ ആ പരിസരത്തേ ഇല്ലായിരുന്നു, അത് തെളിയിക്കാനും പറ്റില്ല. കാര്യം ഇയാൾ ഫോണില്ലല്ലോ. ടവർ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ, ഇയാളുടെ ഫോൺ എടുത്തിട്ട് ടവർ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ ഇയാളെ പിടിക്കാം. അപ്പോൾ ഇയാൾക്കതിൽ ഉറപ്പുണ്ട്. സ്ഥിരം കുറ്റവാളിയാണ്, ജയിലിൽ കിടന്ന ആളാണ്, പല പല ക്രൈം ചെയ്ത ആളുകൾ ജയിലിൽ കിടക്കും. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഇവർക്കിതിൻ്റെയൊക്കെ ഒരു വശം, കൂടുതൽ വശങ്ങൾ, അതായത് ഇവർ ചെയ്യുന്ന ക്രൈമിന് ഉപരിയായിട്ടുള്ള മറ്റ് ക്രൈമുകൾ ചെയ്ത ആളുകൾ അവരിൽ നിന്നൊക്കെ പഠിക്കാൻ പറ്റും. ഇതൊരു സ്കൂൾ പോലെയാണ്. ക്രിമിനൽസിന് പഠിക്കാൻ പറ്റിയൊരു സ്കൂളാണ് ഈ ജയിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനംമാറ്റം ഉണ്ടാകാനാണ് കൊണ്ടിടുന്നെങ്കിലും
മോഷണ കേസിൽ വരുന്ന ഒരാൾ കൊലപാതക കേസിലെ ആളെ പരിചയപ്പെടും, അതിന് എളുപ്പം രക്ഷപ്പെടാനുള്ള മാർഗം.
കൊലപാതകത്തെ എങ്ങനെ കൊലപാതകം ചെയ്യാമെന്ന് പഠിക്കും. കൊലപാതക കേസിൽ വരുന്നവൻ എങ്ങനെ ഒരു റേപ്പ് അറ്റംപ്റ്റ് നടത്താം എന്ന് പഠിക്കും. അല്ലെങ്കിൽ സ്നാച്ചിങ് എങ്ങനെ ചെയ്യാം എന്നുള്ളത് പഠിക്കും. അങ്ങനെ വിവിധ കുറ്റകൃത്യങ്ങളിൽപ്പെട്ടവരാണല്ലോ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇയാൾക്കിത് പിടിക്കപ്പെടില്ല എന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാനല്ല, ഞാൻ വന്നിട്ടില്ല, എൻ്റെ ദൃശ്യമല്ല എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ പോലീസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ വസ്ത്രങ്ങൾ, ഇയാളുടെ പക്കലുള്ള ബാഗിൽ നിന്നും വസ്ത്രങ്ങൾ എടുത്തിരുന്നു. ഇയാളുടെ വസ്ത്രത്തിൽ, അന്ന് ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്നും പോലീസിനൊരു ഒരു ഒരു മുടി ലഭിച്ചു. ഈ മുടി പിന്നെ FSL പരിശോധിച്ചു. FSL കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ ഈ മുടിയും കുട്ടിയുടെ മുടിയും ഒന്നാണ്, മാച്ചിങ് ആണ്.
മാച്ചിങ് ആണ്.
ഏതാണ്ട് സാഹചര്യ തെളിവുകൾ നോക്കുമ്പോൾ സാഹചര്യവും ശാസ്ത്രീയവുമായിട്ടുള്ള തെളിവുകൾ 61 എണ്ണം പ്രോസിക്യൂഷൻ കൊണ്ടുപോയി തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി പോക്സോയിൽ ഹാജരാക്കി. 41 പേർ സാക്ഷികളായി. 41 പേർ സാക്ഷികളായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആലുവയിലെ ഹോട്ടലുടമയടക്കം സാക്ഷികളായിരുന്നു. കാര്യം ഈ ക്രൈമിന് ശേഷം ഇയാൾ അവിടെ എത്തുന്നത് ആലുവയിലേക്കാണ് പോയത് ആദ്യം. അവിടെ നിന്നാണ് പളനിക്ക് പോകുന്നത്. അതടക്കം അവരടക്കം സാക്ഷികളായി. 41 സാക്ഷികൾ, ശാസ്ത്രീയ തെളിവുകൾ, ഇതെല്ലാം കോടതി പരിഗണിച്ചു. പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് JK Ajith Prasad, അതുപോലെ തന്നെ VC Bindu. പോലീസും പ്രോസിക്യൂഷനും സ്ട്രോങ് ആയിട്ട് ഒരുമിച്ച് അവർ രണ്ടുപേരും കൈകോർത്ത് നിൽക്കുകയാണെങ്കിൽ ഒരു കേസിൽ ശിക്ഷ മേടിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കേസിലെ ജഡ്ജി MB Shibu അദ്ദേഹം ഈ കേസിൻ്റെ വിധി പറഞ്ഞ സമയത്ത് ഒരു കാര്യം പറഞ്ഞു. നീതി നടപ്പാക്കിയാൽ മാത്രം പോരാ, നീതി നടപ്പാക്കപ്പെട്ടു എന്നൊരു ബോധ്യം പൊതുസമൂഹത്തിന് ഉണ്ടാവുക കൂടി വേണം. അതാണ് ഈ വിധിയിലൂടെ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിധിന്യായം അദ്ദേഹം ആരംഭിക്കുന്നത്.
വിധിന്യായം
67 വർഷം തടവ്. ഈ ഹസൻകുട്ടിയുടെ പ്രായം നിലവിൽ 46 വയസ്സ്. 67 വർഷമാണ് തടവ് പോക്സോ കോടതി വിധിച്ചത്, മരണം വരെയുള്ള തടവ്.
ഫലത്തിൽ മരണം വരെ
ഇത് കൂടാതെ 12 ലക്ഷം രൂപ അധിക പിഴ അത് കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നൽകണം.
പിഴ.
കേസിൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ മാതാപിതാക്കൾ ഈ കേസിൻ്റെ പിന്നാലെ തന്നെ നിന്നു എന്നതാണ്. സാധാരണ ഒരു ക്രൈമിൽ പെട്ട് കഴിഞ്ഞാൽ, ഒരു ക്രൈമിൽ ഇത്തരത്തിലുള്ള നാടോടി വിഭാഗത്തിലുള്ള ആരെങ്കിലും അവർക്ക് ഒരു അതിക്രമം നേരിട്ടു, പോലീസ് ഇവിടെ കേസെടുത്തു, അവരുടെ പരാതി, അവർ പിന്നെ ആ വഴിക്കങ്ങ് പോകും.
നാട് വിട്ടു പോകും,
അവർക്ക് അവരുടെ ഒരു മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് ജീവിക്കണ്ടേ.
മറ്റൊരു സ്ഥലത്തേക്ക് പോകും.
പക്ഷേ കേസിൻ്റെ ഒരു പ്രത്യേകത, അമ്മയച്ഛനും ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല.
തയ്യാറായില്ല.
അതൊരു ആദ്യഘട്ടത്തിലൊക്കെ അങ്ങനെയായിരുന്നു. അവസാനം വിധി പ്രസ്താവം നടന്ന സമയത്ത് എന്താണെന്ന് എനിക്കറിയില്ല. അതിന് മുമ്പൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ ഇതിൻ്റെ വിധി ഞാൻ നടന്നത് എങ്ങനെ, ഇത് അതിവേഗ വിചാരണയാണ് നടന്നത്. 2024 ഫെബ്രുവരി 18-ന് അർദ്ധരാത്രി മുതൽ ഈ ക്രൈമിൻ്റെ സ്വഭാവം ആരംഭിക്കുന്നു.
ഫെബ്രുവരി
ഫെബ്രുവരി 19-ന് ക്രൈം പൂർണ്ണമാകുന്നു. മാർച്ച് 4-ന് ഇയാളെ പിടികൂടുന്നു. ഒക്ടോബർ 3-ാം തീയതി കേസിൽ വിധി വരുന്നു.
2025
2025 ഒക്ടോബർ 3-ാം തീയതി വിധി വരുന്നു. ഇത്തരം കേസുകളിൽ വേഗത്തിൽ വിചാരണ നടപ്പാക്കുകയും വിധി പറയുകയും വേണം. പലപ്പോഴും കണ്ടിട്ടുള്ള പോക്സോ കേസിലെ പ്രശ്നം, ഇരകളുടെ ജീവിത രീതി മാറുന്നതുവരെയും വിധി വരില്ല. വിചാരണ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ജീവിത രീതി മാറുക. ഇപ്പോൾ ഇരകൾ എന്ന് പറയുമ്പോൾ ഇരയ്ക്ക് ചിലപ്പം 16 വയസ്സോ അല്ലെങ്കിൽ 15 വയസ്സോ ആയിരിക്കും. ഇരയുടെ ജീവിത രീതി മാറുക എന്ന് പറഞ്ഞാൽ 10-18 വയസ്സാകുമ്പോഴത്തേക്ക് ഇര ഒരു പക്ഷേ വിവാഹം കഴിഞ്ഞ് പോവുകയോ പഠനത്തിൽ ഉയർന്ന നിലയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മറ്റൊരു ഘട്ടത്തിലെത്തുകയോ ചെയ്യും. ഇര പിന്നീട് വിസ്താരത്തിന് എത്താതിരിക്കും, അല്ലെങ്കിൽ മൊഴി മാറ്റും, ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഈ ഇര പലപ്പോഴും ഇതിൽ നിന്നും മാറിപ്പൊക്കളയും.
അവരുടെ കുടുംബ ജീവിതത്തെ ബാധിക്കും എന്നുള്ളത്
അതുകൊണ്ടാണ് പല കേസുകളും പോക്സോ കേസുകൾ മാഞ്ഞു പോകുന്നത്.
മാഞ്ഞു പോകുന്നത്.
അതിൻ്റെ ഒരു വലിയ പ്രശ്നം, നമ്മൾ ഈ പോക്സോ കോടതിയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നവരെ അതിലെ നടന്നു പോകുന്ന ആരും ശ്രദ്ധിക്കും. ഒരാൾ ചിലപ്പോൾ ഇരയായിരിക്കും, വാദിയാണോ പ്രതിയാണോ എന്ന് ആർക്കും മനസ്സിലാവില്ല.
ഒരു മുൻവിധിയോടെ അവരെ കാണും.
മുൻവിധിയോടുകൂടി പോക്സോ കോടതിയുടെ ഫ്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ അഭിഷേക് ഇപ്പോൾ വെറുതെ ചെന്ന് നിന്ന് ഫോണും ചെയ്തുകൊണ്ട് ഇപ്പോൾ നടന്നു പോവുകയാണ് കോടതിയുടെ ഫ്രണ്ടിൽ കൂടി. ഞാൻ ഉദാഹരണം പറയുകയാണ്, ഒരു പിഴയടയ്ക്കാൻ വേണ്ടി പോവുകയാണെന്ന് വെച്ചു. അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വന്നു. അതാ പോക്സോ കോടതിയുടെ മുമ്പിൽ നിന്ന് അഭിഷേക് ആ മെസ്സേജ് വായിച്ച് റിപ്ലൈ കൊടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അഭിഷേക് പോക്സോ
നമ്മളവിടെ പോകേണ്ട കാരണമുണ്ടായി എന്ന് ആളുകൾ വിചാരിക്കും.
അങ്ങനെ വിചാരിക്കും. അതൊരു വലിയ പ്രശ്നമാണ്. ശരി.
ശരി.